ഗെയ്സ്, എല്ലാവർക്കും മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അയിരൂർ സ്കൂളിൽ, അയിരൂർ സ്കൂൾ എന്ന് വെച്ചാൽ വർക്കല അയിരൂർ സ്കൂളിൽ പ്രീ പ്രൈമറി കുട്ടികൾക്കായിട്ട് ഒരു പാർക്ക് ഉദ്ഘാടനം ചെയ്തു. ഫെബ്രുവരി 6-ാം തീയതി ആയിരുന്നു ഉദ്ഘാടനം. നമുക്കൊന്ന് ആ പാർക്കൊന്ന് കാണാം. ഗവൺമെൻറ് സ്കൂളാണ്. വരൂ ഗെയ്സ്.
തിങ്കളും താരങ്ങളും തൂവെള്ളിക്കതിർ ചിന്നും തുങ്കമാം വാനിൻ ചോട്ടിലാണെന്റെ വിദ്യാലയം. ഇന്നലെ കണ്ണീർ വാർത്തു കരഞ്ഞിടിന വാനം ഇന്നിതാ ചിരിക്കുന്നു, പാലൊളി ചിതറുന്നു. മുൾച്ചെടിത്തലപ്പിലും പുഞ്ചിരി വിരിയാറുണ്ട ചെറു പൂന്തോപ്പിലെ പനിനീരുരയ്ക്കുന്നു. മധുവിൻ മത്താൽ പാറി മൂളുന്നു മധുപങ്ങൾ, മധുരമി ജീവിതം ചെറുതാണെന്നാകിലും. ആരല്ലെൻ ഗുരുനാഥർ, ആരല്ലെൻ ഗുരുനാഥർ, പാരിതിയിലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്തോ. ആരല്ലെൻ ഗുരുനാഥർ, ആരല്ലെൻ ഗുരുനാഥർ, പാരിതിയിലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്തോ. താരങ്ങളും തൂവെള്ളിക്കതിർ ചിന്നും തുങ്കമാം വാനിൻ ചോട്ടിലാണെന്റെ വിദ്യാലയം. ഇന്നലെ കണ്ണീർ വാർത്തു കരഞ്ഞിടിന വാനം ഇന്നിതാ ചിരിക്കുന്നു, പാലൊളി ചിതറുന്നു. മുൾച്ചെടിത്തലപ്പിലും പുഞ്ചിരി വിരിയാറുണ്ട ചെറു പൂന്തോപ്പിലെ പനിനീരുരയ്ക്കുന്നു. മധുവിൻ മത്താൽ പാറി മൂളുന്നു മധുപങ്ങൾ, മധുരമി ജീവിതം ചെറുതാണെന്നാകിലും. ആരല്ലെൻ ഗുരുനാഥർ, ആരല്ലെൻ ഗുരു,
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
പഠിപ്പിക്കുന്നുണ്ടെന്തോ.